ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടാണ്. ഈ രേഷ്മ എന്ന് പറയുന്ന മുപ്പത് വയസ്സുള്ള പെൺകുട്ടി, ഇവർ എറണാകുളം ജില്ലയിലെ ഉദയംപേരൂർ സ്വദേശിനിയാണ്. ഇവർ രണ്ടായിരത്തി പതിനാലിൽ ഡിഗ്രി കാലത്തിനിടെ പരിചയപ്പെട്ട ഒരു യുവാവുമായിട്ടാണ് ഇവരുടെ ആദ്യ കല്യാണം കഴിയുന്നത്. അതൊരു ഒളിച്ചോടി കല്യാണം കഴിച്ചതാണ്. അതിനുശേഷം കുറച്ചു കാലം ഇവർ ഇവരോടൊപ്പം കഴിയുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരു വൈക്കം സ്വദേശിയുമായി ഇവരുടെ കല്യാണം വീണ്ടും കഴിയുന്നു. അതിനുശേഷമാണ് ഈ വിവാഹം കഴിക്കലൊരു ഉപജീവന മാർഗമാക്കി അല്ലെങ്കിൽ വിവാഹം കഴിക്കലൊരു പ്രൊഫഷനാക്കി മാറ്റാൻ രേഷ്മ തീരുമാനിക്കുന്നത്. അങ്ങനെ ആ വൈക്കം സ്വദേശിനി സ്വദേശിയെ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഒരു കോട്ടയം സ്വദേശിയെ കല്യാണം കഴിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ടൊരു പത്തോളം വിവാഹങ്ങൾ. അതിനിടയ്ക്ക് ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഈ തിരുവനന്തപുരത്തേക്ക് കേസ് വരുന്നത് തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ ഒരു യുവാവ്, ഇദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറാണ്, പൊതുപ്രവർത്തകനാണ്. ഇദ്ദേഹം ഏറെക്കാലമായി വധുവിനെ തിരഞ്ഞ് മാട്രിമോണി സൈറ്റുകളിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം, ഈ കൃത്യമായി പറഞ്ഞാൽ ഇക്കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു സ്ത്രീ വിളിക്കുകയാണ്. ആ സ്ത്രീ പറയുന്നത്, മാട്രിമോണിയൽ സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടു, അപ്പോൾ എൻ്റെ മകൾ ഇങ്ങനെയുണ്ട്, എൻ്റെ മകൾക്ക് വേണ്ടി ആണ് ഞാൻ വിളിക്കുന്നത്, താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ മകളുടെ നമ്പർ അല്ലെങ്കിൽ മകളോട് ഞാൻ താങ്കളെ വിളിക്കാൻ പറയാം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീ ശരിക്കും രേഷ്മ തന്നെയായിരുന്നു.